Hi everyone, welcome back to Learning Planet. How are you? Or how is it going? How are you? How is it going? How are you faring? How are you faring? F A R I N G. All these are the alternatives to greet someone. How are you? How is it going? How are you faring? How are you faring? I'm just managing. How are you managing or sustaining? Sustaining all these things. അപ്പോൾ നമുക്ക് ഇങ്ങനെയെല്ലാം പലതരത്തിൽ ഗ്രീറ്റിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ തുടക്കത്തിൽ സംസാരിക്കാം. നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഓക്കെ, നമുക്കിന്ന് ഈ ചോദ്യങ്ങളുടെ വ്യത്യാസങ്ങൾ എന്തെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കി പഠിച്ചാൽ മാത്രമാണ് പ്രിസൈസായിട്ട് you have to ask exact questions to someone. ആരോടെങ്കിലും നമുക്ക് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായ ഉത്തരങ്ങൾ കിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഉത്തരങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങൾക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കണം. Which car do you use? നീ ഏത് കാറാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കാറ്? നീ ഏത് കാറാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നീ ഏത് കാർ ഉപയോഗിക്കുന്നു? Then which car did you use? Which car did you use? ഏത് കാറാണ് നീ ഉപയോഗിച്ചിരുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ചത്, കഴിഞ്ഞുപോയി. Then which car have used? നീ ഏത് കാർ ഉപയോഗിച്ചിട്ടുണ്ട്? എന്താണ് വ്യത്യാസം? ഇത് ആദ്യത്തത്, ഒന്നാമത്തത്, ഇദ്ദേഹം പതിവായിട്ട് ഉപയോഗിക്കുന്നത് ഏത് കാറാണ് എന്ന് മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. കുറേ കാറുകളുള്ള ഒരു വ്യക്തി ഏത് കാറാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഏത് കാറാണ് നിങ്ങൾ ഉപയോഗിക്കാറ്? അപ്പോൾ അങ്ങനെ നമുക്കറിയാൻ വേണ്ടിയിട്ട്. So which car do you use usually or you which car do you use every day? എല്ലാ ദിവസവും നീ ഏത് കാറാണ് ഉപയോഗിക്കാറ്? അപ്പോൾ അദ്ദേഹം പറയും, I usually use I usually use a Benz car. പൊതുവെ ഒരു ബെൻസ് കാറാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ലക്ഷറി ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അല്ലാതെ വളരെ ചില സമയത്തൊക്കെ റെയറായിട്ട് and sometimes sometimes I use I use വേറെ ഏതെങ്കിലും ഒരു കാറിൻ്റെ പേര് പറയും. ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഏത് കാറാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇതുപോലെ ഏത് വിഷയവും നമുക്ക് പതിവായ ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ. ഡു ഓ ഡസോ ചേർത്തിട്ടാണ് ചോദിക്കുക. ഇവിടെ യു വരുന്നതുകൊണ്ടാണ് ഡു വരുന്നത്. Do you, do they, do boys, do girls. ഇവിടെ ഡസ് വരുമ്പോൾ does he, does she, does it, or does Raju, does Rani, does Shaji, does Babu, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. Then which car did you use? Which car did you use? നീ ഏത് കാറാണ് ഉപയോഗിച്ചിരുന്നത്? ഏത് കാറാണ് ഉപയോഗിച്ചിരുന്നത്?
അപ്പോൾ ഏത് കാറാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആളിപ്പോൾ ആ കാർ ഉപയോഗിക്കുന്നില്ല, കഴിഞ്ഞു പോയൊരു സംഭവമാണ്. ആ ഒരു action, that action has no connection to the present. അപ്പോൾ ഈ കാർ ഏതായാലും ആ ഉപയോഗിക്കുന്ന കാർ ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. At present that person is not not using the car which used once. ഒരിക്കലും ഉപയോഗിച്ചിരുന്ന കാർ ഇപ്പോൾ അയാൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് which car did you use, ഏത് കാറാണ് നീ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ സംഭവങ്ങൾക്ക് ഇപ്പോൾ നിലവിലൊരു ബന്ധവുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. Which car have used, നീ ഏത് കാർ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കാർ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലുണ്ട്, പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലവുമായിട്ട് ഇപ്പോഴും എനിക്കൊരു കണക്ഷൻ ഉണ്ട്. So this tense is present perfect and it has some connection to the present. പ്രസൻറ്റുമായി connection ഉണ്ട് എന്ന ഈ കാര്യം കഴിഞ്ഞതുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് പാസ്റ്റിൽ നമുക്ക് കൃത്യമായിട്ട് ഏത് കാറാണ് ഉപയോഗിച്ചതെന്നും ഏത് കാലം വരെ ഉപയോഗിച്ചെന്നും ഏത് സമയം ഉപയോഗിച്ചെന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. We can mention the exact time of action in past tense. In simple past, you can mention the exact time of action. കൃത്യമായ സമയം നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ പറ്റും. I used I used an Innova. I used an Innova uh, last year, last year, and I sold it and bought a new one. Now I use another car. അപ്പം അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഞാനൊരു ഇന്നോവ ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ ഇല്ല, അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിലെല്ലാം ചോദ്യങ്ങളൊന്ന് മാറ്റി പിടിക്കാം. ഇവിടെ നമുക്ക് വേറൊന്ന് ഏതെങ്കിലും ഒരു സെൻറ്റൻസ്, അപ്പം നമുക്ക് വേർ എന്ന് ഉപയോഗിക്കാം. So where have you gone, നീ എവിടെ പോയിട്ടുണ്ട്. ആ പോയ സ്ഥലം ആൾക്ക് ഇപ്പോഴും പരിചയമുണ്ട്, അത് പ്രസൻറ്റുമായി കണക്ട് ചെയ്യാം. So where did you go, നീ എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി എന്ന് പറയുമ്പം ആ പോയി കഴിഞ്ഞിരിക്കുന്നു. നീ എവിടെയാണ് പോയത് അല്ലെങ്കിൽ എവിടെ പോയിരുന്നു. Where did you go? I went to Bangalore. I went to Bangalore. ബാംഗ്ലൂരിൽ പോവുകയും ചെയ്തു, ആൾ തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോൾ ആൾ ബാംഗ്ലൂരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഒരു ബന്ധവുമില്ല. അതുപോലെ where have you gone, നീ എവിടെ പോയിട്ടുണ്ട്. എവിടെ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു കണക്ഷൻ, ആ ഒരു പോയ സ്ഥലവുമായിട്ട് എന്തോ ഒരു ലിങ്ക് ഇപ്പോഴുമുണ്ട്. ഇതാണ് വ്യത്യാസം. അതുപോലെ where do you go എന്ന് പറഞ്ഞാൽ where do you go regularly or where do you go on Sundays, where do you go every month, എല്ലാ മാസവും നീ എവിടെയാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ നോക്കാം, do does വരുന്ന ചോദ്യങ്ങളൊക്കെ പതിവും, ഡിഡ് ചേർത്ത് വരുന്നത് സംഭവിച്ചു കഴിഞ്ഞതും, ഹാസോ ഹാവോ ചേർത്ത് മൂന്നാമത്തെ രൂപം തന്നെ ചേർക്കണം. അങ്ങനെ ചേർക്കുന്ന ചോദ്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു പ്രവൃത്തിക്ക് ഇപ്പോഴും ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ നീ ആ സിനിമ കണ്ടിട്ടുണ്ട്, I seen that film.
Yeah, I have seen the film recently. I have seen that film recently. And if you want to see the film, no problem. The film is still running in the theater, nearby theater, and you go and watch. It's a beautiful, wonderful movie. അപ്പോൾ അത് നല്ല ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ നീ കണ്ടിട്ടുണ്ടോ? ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് വെച്ചാൽ ആ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. That film is still screening. Let's check these examples. അവൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവൾ എങ്ങനെയാണ് പഠിപ്പിക്കാറ്? ഇത് രണ്ടും പ്രസൻ്റാണ്, സിമ്പിൾ പ്രസൻ്റാണ്. അവൾ എങ്ങനെ പഠിപ്പിച്ചു അല്ലെങ്കിൽ എങ്ങനെ പഠിപ്പിച്ചിരുന്നു, രണ്ടും സംഭവിച്ചു കഴിഞ്ഞതാണ്. ഈ കാര്യം ഇപ്പം നടക്കുന്നില്ല, ഇത് പതിവായിട്ട് ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഇത് ആവർത്തിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാകും പഠിപ്പിക്കുന്നത്. എങ്ങനെയാണെങ്കിലും അതിനൊരു റൊട്ടേഷൻ ഉണ്ട് അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഉണ്ട്. ഓക്കെ, അവൾ എങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇത് റീസെൻ്റായി സംഭവിച്ചതാണ്, പക്ഷേ ഇപ്പോഴും ആൾ പഠിപ്പിക്കുന്നുണ്ട് എന്നൊരു സൂചനയും അതിൽ വരുന്നുണ്ട്. അപ്പോൾ നോക്കാം, ഒന്നാമത്തെ പ്രസൻ്റ് ആണെങ്കിൽ നിങ്ങൾ ചോദ്യത്തിൽ എപ്പോഴും ഒരു പ്രവൃത്തിയെ കാണിക്കുന്ന പദമുള്ള എല്ലാ കാര്യങ്ങളും do does ചേർക്കണം സിമ്പിൾ പ്രസൻറ്റിൽ. അതായത് പതിവ്, തുടർച്ചയായിട്ട് ആവർത്തിക്കുന്ന ശീലങ്ങൾ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. അപ്പോൾ നോക്കാം എങ്ങനെ, ഹൗ, അവൾ ഒരാളേ ഉള്ളൂ, ഡസ്. ഇവിടെ യു വന്നിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? Do. How does she teach? അവൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഉത്തരം നമ്മൾ ഇപ്പോൾ പറയുന്നില്ല, എന്നാലും നിങ്ങൾ മനസ്സിലേക്ക് വരാൻ വേണ്ടി how does she teach. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആണ് ആൻസർ തുടങ്ങുക. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ വരില്ല. She teaches, she teaches with the support of A I. She teaches with the support of A I. Artificial ഇൻ്റലിജൻസിൻ്റെ support കൊണ്ടാണ് അവൾ പഠിപ്പിക്കുന്നത്. കുറേയധികം വിഷ്വൽ എയ്ഡ്സ് ഒക്കെ കാണിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത് വിചാരിക്കാം. Then how did she teach? How did she teach? How did did നമ്മൾ ശക്തിപ്പെടുത്തി പറയുന്നു വേണ്ട, സ്ട്രെസ് കുറച്ച്. How did did how did she teach? How did she teach? അവൾ എങ്ങനെയാണ് പഠിപ്പിച്ചത്? അപ്പോൾ ആൻസർ പറയുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണം. ഈ ഡിഡും ഹൗവും ഇവിടുന്ന് പോകും. നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക, ഈ ഭാഗങ്ങളൊന്നും ചോദ്യങ്ങളിൽ വരുന്നില്ല. ഇവിടെ നമ്മൾ she teaches എന്ന് പറയുമ്പോൾ ഇവിടെ she teach എന്നുള്ളത് രണ്ടാമത്തെ രൂപം ചേർക്കണം. Taught, she taught with the support of artificial intelligence. അപ്പോൾ she taught, T A U G H T. അപ്പോൾ രണ്ടാമത്തെ രൂപം എന്തെന്ന് ഓർത്ത് വെക്കണം. അതൊക്കെ നമ്മൾ വഴിയെ പഠിക്കും, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. Okay, then how has she taught? അവൾ എങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്? ഇവിടെ ടോട്ട് എന്നാണ്, T A U G H T, taught മൂന്നാമത്തെ രൂപമാണ്. ടീച്ചിൻ്റെ സെക്കൻഡ് ഫോം, പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ടോട്ട് എന്ന് തന്നെയാണ്. How has she taught? അപ്പോൾ എങ്ങനെയായിരിക്കും ആൻസർ? She, ഇനി ഈ ഓക്സിലറി ഇങ്ങോട്ട് വരും. പെർഫെക്റ്റിലൊക്കെ ഇതാ സിമ്പിൾ പ്രസൻറ്റിലും പാസ്റ്റിലും ഓക്സിലറി നേരിട്ട് ഉപയോഗിക്കുന്നില്ല.
അതേപോലെ തന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് വന്നപ്പോൾ ഫ്യൂച്ചർ ഓൺവേർഡ്സ്, ഫ്യൂച്ചറിൽ മൊത്തം ഫ്യൂച്ചറിലും അതേപോലെ പിന്നെ വരുന്ന എല്ലാ ടെൻസുകളും നമ്മൾ ഓക്സിലറീസ് ആക്റ്റീവിലും ഉപയോഗിക്കുന്നുണ്ട്, സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓക്സിലറി വെർബ് ഇപ്പുറത്തേക്ക് വരും. She has taught, she has taught with the support of A I, ഇങ്ങനെയാണ് പറയുക. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഹാസോ ഹാവോ വേർബിൻ്റെ പൊസിഷനിലേക്ക് വന്നാൽ അത് സിമ്പിൾ പ്രസൻറ്റായി പറയുമെന്ന് പറഞ്ഞു. ഹാസിനും ഹാവിനും ശേഷം നമ്മൾ തേർഡ് ഫോം വന്നു കഴിഞ്ഞാൽ എന്താവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് ഇതാണ് വ്യത്യാസം. അപ്പോൾ പാസ്റ്റ് ഒരിക്കലും ഇപ്പോൾ പ്രസൻറ്റുമായി കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ പാസ്റ്റിൽ നമുക്ക് കൃത്യമായ സമയമൊക്കെ പറയാം. അപ്പോൾ ഇവിടെ നോക്കൂ, how did she teach? She taught എന്ന് പറഞ്ഞാൽ നമ്മൾ she taught with support of A I. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിച്ചു എപ്പോഴാണ് അവൾ പഠിപ്പിച്ചത്? When did she teach? അപ്പോൾ നമ്മൾ ആ ഒരു സമയം കൃത്യമായിട്ട് പറയാം. She taught she taught on twenty six January two thousand twenty five. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ആറിനാണ് അവൾ പഠിപ്പിച്ചത്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. So when has she taught എന്നൊക്കെ ചോദിച്ചാൽ I don't know exactly and she has taught recently. She has taught recently, ഈയിടെ അവൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മാത്രം അങ്ങനെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും നോക്കാം. നീ എങ്ങനെ ടോമിനെ ഉപദേശിച്ചു? ഉപദേശിച്ചു എന്ന് പറയുമ്പോൾ സംഭവിച്ചു കഴിഞ്ഞു, പാസ്റ്റ് പറയണം. ഇപ്പം ഡിഡ് ചേർത്തുള്ള ക്വസ്റ്റ്യനാണ് വേണ്ടത്. നീ ടോമിനെ ഉപദേശിച്ചിട്ടുണ്ടോ? അപ്പോൾ അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്, പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ചോദിക്കേണ്ടത്. ഇനി നീ ടോമിനെ ഉപദേശിച്ചിരുന്നോ, അത് പാസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ ഹാസോ ഹാവോ വെച്ച് ചേർക്കണം, ഇവിടെ ഡിഡ് വെച്ചിട്ടും ചേർക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് നോക്കാം. ഇതിൻ്റെ ഉത്തരം കൂടെ നോക്കിയിട്ട് നമുക്കൊന്ന് രണ്ട് എക്സാമ്പിൾസ് ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്ക് ആദ്യം പറഞ്ഞ നീ എങ്ങനെ ടോമിനെ ഉപദേശിച്ചു എന്നത് ഇവിടെയാണ് നമ്മൾ ചോദ്യം എഴുതിയിരിക്കുന്നത്. എൻ്റെ ചോദ്യം വന്നിരിക്കുന്നത് ഇവിടെയാണ്. How did you advise Tom? നീ എങ്ങനെയാണ് ടോമിനെ ഉപദേശിച്ചത്? How did you advise Tom? നീ എങ്ങനെ ടോമിനെ ഉപദേശിച്ചു? ഉപദേശിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് നമുക്ക് ഉത്തരങ്ങളൊക്കെ കിട്ടും. When did you, what time and from where did you advise him? എത്ര മണിക്ക് അല്ലെങ്കിൽ എവിടെ വെച്ച്. When and where did you advise him? എപ്പോൾ എവിടെ വെച്ച്, അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇനി രണ്ടാമത് നോക്കാം, ഇതൊരു യെസ് അല്ലെങ്കിൽ നോ എന്ന് കിട്ടുന്ന ചോദ്യമാണ്. യെസ് നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയും അല്ലേ? അപ്പോൾ നോക്കാം, നീ ടോമിനെ ഉപദേശിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കും? ഒരു കാര്യം പ്രസൻറ്റ് പെർഫെക്റ്റ് പറയുമ്പം അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല മാത്രമേ നമുക്കതിൽ അർത്ഥം കാണാൻ കാണാൻ പറ്റുള്ളൂ. അതേ സമയത്ത് അതിന് പ്രസൻറ്റുമായി കണക്ഷനുണ്ട്, സമയം കൃത്യമായി നമ്മളതിൽ സൂചിപ്പിക്കുന്നില്ല. So have you advised Tom? Have you advised, third ഫോമാണ് ഉപയോഗിക്കുന്നത്. Have you advised, നീ അവനെ ഉപദേശിച്ചിട്ടുണ്ടോ? Have you advised him? അപ്പോൾ അതുപോലെ, അപ്പോൾ നീ ടോമിനെ ഉപദേശിച്ചിരുന്നോ? അപ്പോൾ ചെയ്തു കഴിഞ്ഞു.
Did you advise Tom? Did you advise Tom? അവിടെ നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം, എപ്പോൾ? When did you advise him? അപ്പോൾ അയാൾ പറയും, last week, last Sunday I met him I met him from the park. I met him from the park and I got a chance to advise him and advise I advised him. I told everything in my heart. I told everything in my mind. I told him everything in my mind. എൻ്റെ മനസ്സിലുള്ളതെല്ലാം അവനോട് പറഞ്ഞു. And advised him a lot and he listen carefully. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ സിമ്പിൾ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ പറയാം. പിന്നീട് പിന്നീട് നമുക്കത് എലാബറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഫസ്റ്റ് വൺ, it's past, കഴിഞ്ഞു പോയ സംഭവമാണ്. It has no connection to the present. And the second one, it is in it's an yes or no question and it is in present perfect tense and it has some connection to the present. പ്രസൻറ്റുമായി connection ഉണ്ട്. And have you advised Tom? Tom is still with us. Tom is still working with us and we have plenty of opportunity to advise him, guide him, correct him. അങ്ങനെയൊക്കെ നമുക്കൊരു കണക്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ കഴിഞ്ഞു പോയൊരു സംഭവം പറയുമ്പോൾ did you advise him? നീ അവനെ ഉപദേശിച്ചിരുന്നോ? That person is not here and he left our company and did you advise him? നീ അവനെ ഉപദേശിച്ചുകൊണ്ടാണോ പോയത്? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ ഈ ലാസ്റ്റത്തത് പറയുക. അപ്പോൾ സംഭവം പിടികിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവൻ എവിടെ പോയിട്ടുണ്ട്? അവൻ എവിടെ പോയിട്ടുണ്ട്? അവൻ എവിടെ പോയിട്ടുണ്ട്? അവൻ എവിടെ പോയി എന്നല്ല, അവൻ എവിടെ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉത്തരങ്ങൾ വരട്ടെ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ കൃത്യമായി വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.